ഹലോ, ഇപ്പോൾ സമയം 8, 8:45ആയിട്ടാ. ഞാനൊരു 5:30, 5 മണിയായിപ്പോൾ കാലിൻ്റെ ഡോക്ടറാണ്. അപ്പോൾ മൂന്നത്തെ ഒരു ഡോക്ടർ പള്ളിയിലത്തെ ഒരു ചേച്ചി പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയതാണ്. അവിടെ പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കാലുമ്മ മുട്ടിന് താഴെ രണ്ട് കാലുമ്മ നീരാണ് നിങ്ങൾക്ക് നിൽക്കണം, അതൊന്ന് വേദന അനുഭവപ്പെടണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കാണിച്ച് അവിടെ നിന്ന് തന്നെ മരുന്ന് കിട്ടിയിട്ടാ. മരുന്നിന് കാശ് വരും, ഫീസും അവിടെ 500 രൂപ മേടിച്ചു വരും. അപ്പോൾ പിന്നെ ക്ലിനിക്കായി നടക്കുമ്പോൾ അതിനെ അങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. എല്ലാ ക്ലിനിക്കിലും ഇപ്പോൾ ആ പൈസ തന്നെ വരണത്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ എൻ്റെ വല്യച്ചീടെ അടുത്ത് പോയി, വല്യച്ചീനെ കാണാൻ പോയി. അപ്പോൾ ജോസഫിനെ ഞാൻ അവിടെ ഇറക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു, പള്ളിയിൽ മൈതിലധികം എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഞാൻ ഇതേ അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ എനിക്കൊരു ദാഹം വിശപ്പൊക്കെ ആയി. ഇനി വൈകുന്നേരം നമുക്ക് ലഘുവായിട്ടുള്ളൊരു ഭക്ഷണമല്ലേ വേണ്ടൂ. അപ്പോൾ ഞാൻ കാലത്തുണ്ടാക്കിയ ഒരു 3 ദോശ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്, അതിനെ കൂട്ടായിട്ട് ഉണ്ടാക്കാൻ പോണത് രസമാണ്. ഒരു ഗ്ലാസ് രസം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് മിക്സിയിലിട്ടിട്ടുണ്ട്. അതിന് രണ്ട് കെട്ട് ഐസും കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് രസം അടിച്ച് ഇന്ന് വൈകുന്നേരത്തെ ഫുഡ് ഞാൻ സെറ്റാക്കാം കേട്ടോ. നമ്മുടെ രസന ഞാൻ അടിച്ചു കേട്ടോ. അതിൽ ഞാൻ രണ്ട് കട്ട ഐസിൻ്റെ രണ്ട് ക്യൂബ് ഇട്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ഫുഡ് നമ്മുടെ ഒരു ഗ്ലാസ് രസനി, പിന്നെ നമുക്ക് ദോശയും പരിപ്പും കൂടിയിട്ട് കഴിക്കാം. ഓക്കെ, വൈകുന്നേരത്തെ ഫുഡ്. അപ്പോൾ എനിക്ക് കഴിക്കാൻ തിരക്കായി, വിശന്ന് തുടങ്ങി. സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചതല്ലേ. പിന്നെ ചായ കുടിച്ചു. ചായക്കൊന്നും ഞാൻ ഒന്നും കടിച്ചൊന്നുമില്ല, അത് കാരണം നല്ല വിശപ്പായി. പരിപ്പ് കൂട്ടാനായ എന്റെ വയറിങ്ങനെ നന്നായിട്ട് ഞാൻ ഉണക്കപ്പയർ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വയറ് ഡമ്മായിട്ടുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ വിശപ്പായി. അപ്പോൾ ഞാൻ ഈ വെള്ളം കുടിച്ചിട്ട് ഈ ദോശ തിന്നാൽ വൈകുന്നേരത്തെ ഫുഡ് ഓക്കെ. എല്ലാവരും വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എന്ത് ഇത് വന്നാലും നമ്മുടെ മനസ്സിന് നമ്മൾ സന്തോഷം കൊടുത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. ആര് എന്ത് പറഞ്ഞാലും നമുക്കതൊന്നും ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാവരും ഓരോ ഇതിലും ഓരോന്ന് സംസാരിക്കും. അത് നമുക്ക് വിഷമമുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായിന്ന് വരും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ കുറച്ച് കഴിയുമ്പോൾ അത് മാറി സന്തോഷമായിട്ട് വരും. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഒന്നിനെ കുറിച്ചും വിചാരപ്പെടാതെ അവലാതിപ്പെടാതെ ജീവിക്കാനാണ് നമ്മുടെ തമ്പുരാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും അതുപോലെ ജീവിക്കുക. ഈ പറയണ ഞാനായിരിക്കും ചിലപ്പോൾ അവലാതിപ്പെട്ടെന്ന് വരും ചില സാഹചര്യം. പക്ഷെ അതിൽ നിന്ന് നമ്മൾ വീണ്ടെടുത്ത് വരണം. എനിക്ക് കാലിൻ്റെ മുട്ടുമ്പോൾ നീരുണ്ട്. അപ്പോൾ അതിന്മേൽ ഐസ് പിടിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. രണ്ട് കാലും ഐസ് പിടിക്കാന്ന് പറഞ്ഞു. ഐസ് വെച്ചാൽ മതി, ചൂടുവെള്ളം കൊണ്ട് ചെയ്യരുതെന്ന് പറയണം. അപ്പോൾ ഡോക്ടർ കണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അത് ചെയ്ത് നോക്കട്ടെ. നീർക്കെട്ടിന് ഐസ് നല്ലതെന്നാണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. അത് ഞാൻ ഗുളികയൊക്കെ കഴിച്ചിട്ട് ഒന്ന് പൂച്ചകൾ ഫുഡിന് നിൽക്കുന്നുണ്ടെന്ന് നേരം വൈകി. ഞാൻ അത് കഴിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് കൊടുക്കാം. അപ്പം ഞാൻ കഴിക്കട്ടെ, നിങ്ങൾ കഴിക്കട്ടാ. ഓക്കെ.
അയ്യോ, എന്താ എല്ലാവരും അവിടെ ഇരിക്കണേ? മാമ കിട്ടാനാ പൂച്ചകളൊക്കെ അവിടെ പരിപുറത്ത് അടുക്കളയിലൊക്കെ ആയിട്ട് സെറ്റായിട്ടിരിക്കുന്ന അഞ്ചാളിരിക്കുന്ന അവിടെ. കുഞ്ഞുണ്ണിയാണ് അവിടെ കിടന്ന് കളിക്കാൻ പറ്റുന്നത്. ഒരു കുഞ്ഞുണ്ണി ഉണ്ടായിട്ടുണ്ട് അവിടെ മുറ്റത്ത് കിടന്ന് അവിടെ കളിക്കുക. സാരി മാറിയുടെ നേരത്തെ വിശപ്പായി ഗൈസ്. അപ്പം ഞാൻ കഴിച്ചതാ കേട്ടോ. പിന്നെ മണി 9ആയി. ഇനി നേരം വൈകുന്തോറും കഴിക്കാൻ പറ്റാതെയോ. അത് കാരണം ജോസേട്ടനും ചോറുണ്ണുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. ജോസേട്ടൻ ചോറെടുത്തു. ഇതാവശ്യമില്ലല്ലോ, കാലത്ത് ഞാൻ ഉണ്ടാക്കിയതോ. അപ്പോൾ അതിന് മൂന്നെണ്ണം മാറ്റി വെച്ചു, നാലെണ്ണം മാറ്റി വെച്ചു. പരിപ്പ് കൂട്ടാനും അടിപൊളി സൂപ്പറായി. കുറേ നാളായി പരിപ്പ് കൂട്ടാനൊക്കെ വയ്ക്കാണ്ടേ. ഇവിടെ എന്ന് ഇറച്ചി ഇറച്ചി ഇറച്ചി. പരിപ്പ് പച്ചക്കറിയൊക്കെ നമ്മൾ കഴിക്കണം, എന്നാലും നമ്മുടെ വയറ് നന്നായി ഇരിക്കുള്ളൂ. എല്ലാ സാധനം കഴിക്കണം. കുഞ്ഞുണ്ണി ഇവിടെ ഓടി നിന്ന് കളിക്കുക, ഓടി ഓടി കളിക്കണ്ടില്ല ഉണ്ണി വാവ നിന്റെ ഉണ്ടക്കണ്ണിയെ. ജോസടാ, ഞാൻ എന്റെ വെള്ളം ഗ്ലാസ് അവിടെ വെച്ച് തരും. എന്റെ വെള്ളം കലക്കി എടുക്കാൻ മറന്നത് അവിടെ വെച്ചു. പൂച്ചോൾ ഫുഡിന് തിരക്ക് കൂട്ടി നിൽക്കണ്ടേ, അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തിരക്കായിട്ട് ഞാൻ വേഗം കഴിച്ചു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഐസ് വിടണം, മീൻ ഐസാണേ പൈപ്പിന്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അത് വേവിച്ചിട്ട് അവർക്ക് ചോറിലിട്ട് കൊടുത്താൽ അവർക്ക് ഒരു ഉരുള ചോറ് കിട്ടി, അവർക്ക് സന്തോഷമായി. ഇപ്പോൾ തരാട്ടെ പണ്ടോ കണ്ട ഇപ്പോൾ ഇവിടെ ഓടി കളിക്കുക കുഞ്ഞുമാവ ഒന്നും കഴിക്കണില്ല അത് പാവം. അമ്മേനെ പാലന്നെ കുടിക്കണുള്ളൂ. ഏ ആരാ നോക്കിയേ കാണിച്ചു ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞേ അവരോട്, ആന്റിമാരോട് ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞേ, അങ്കിളുമാരോടും. കുറുമ്പത്തി. ഞാൻ കാണാൻ പോയത് പൂങ്കുന്നത്തൊരു ഡോക്ടറിനും പള്ളിയിലത്തെ ഒരു ചേച്ചി പറഞ്ഞു അവിടെ പോയി കണ്ടാൽ മതി ചേച്ചി, നല്ല സുഖം കിട്ടും, കാലിന്റെ ആളാണതെന്ന് പറഞ്ഞു. അങ്ങനെ ഏത് ഒരു ഫിസിഷ്യനാണെന്ന് പറഞ്ഞു. അങ്ങനെ പോയതാട്ടോ. കണ്ടുണ്ട് ആള് കഴിച്ചു നോക്കുക, ഒരു ശരിയായില്ലെങ്കിൽ നമുക്ക് എക്സ്റേ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാറുന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാൻ നിൽക്കുന്നു. കാലുമ്മ നീര് വന്നിട്ടുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഴാകും. ഇപ്പം ഇന്നലെ പള്ളിയിൽ പോകുമ്പോഴും പതുക്കെ ബാത്റൂമിൽ നിന്നിട്ട് ഇറങ്ങി വരണുള്ളൂ ഞാൻ. ദേ കാല് മടങ്ങി വീണുണ്ട്. എന്താ എനിക്കറിയാം, എന്റെ മുട്ട് തിരിയാണോ ഒന്നും എനിക്കറിയണില്ല.
അപ്പോൾ ഞാനൊന്ന് കാണാൻ പോയിന്ന് മാത്രം. പോകുന്നത് പോയിട്ട് ജോസേട്ടൻ എന്നെ അവിടെ ഇറക്കിയിട്ട് പള്ളിയിലേയും എഴുതി ചെയ്യാൻ വേണ്ടി വന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ അപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ അവിടുന്ന് ജോസഫ് കൊണ്ടുവന്ന് ഞാനിവിടെ എത്തി. ശരി കേട്ടോ, ഞാനിപ്പോൾ പൂച്ചകൾക്ക് ഭക്ഷണം കൊടുക്കട്ടെ. ബാക്കി.